ഹായ് ഫ്രണ്ട്സ്, ഞാൻ Neethu and welcome to the show me and my pets. മംഗലാംകുന്നിലെ ആനവിശേഷങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് മംഗലാംകുന്നിലെ ത്രിമൂർത്തികളെയാണ്. Mangalamkunnu Ayyappan, Mangalamkunnu Ganapathi, Mangalamkunnu Karnan. Mangalamkunnu തറവാടിനെ ലോക പ്രശസ്തമാക്കിയ ഈ മൂന്ന് പേരെയും നമുക്ക് പരിചയപ്പെടാം. അവരുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാം. ഇവനാണ് gajarajan Mangalamkunnu Ayyappan. അയ്യപ്പനെ പറ്റി പറയുമ്പോൾ ഹരിദാസ് ചേട്ടനും പരമേശ്വരൻ ചേട്ടനും നൂറ് നാവാണ്. നമുക്ക് അയ്യപ്പന്റെ വിശേഷങ്ങൾ ചേട്ടന്മാരോട് തന്നെ ചോദിച്ചറിയാം. ചേട്ടാ, എപ്പോഴാണ് ഈ AANA ഇവിടെ എത്തിയത്? Ayyappan എപ്പോഴാണ് ഇവിടെ തറവാട്ടിലെത്തിയത്?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ പിന്നെ ബീഹാറിലെ പാറ്റ്നയിലെ സോൺപൂർ മേള എന്ന് പറഞ്ഞൊരു മേള നടക്കുന്നുണ്ട്.
ആഹാ ആഹാ
അത് കൊല്ലത്തിലൊരിക്കൽ നടക്കുന്ന മേളയാണ്.
ആഹാ വാങ്ങിക്കുന്നത് തൊണ്ണൂറ്റി രണ്ടില്.
അതിൽ നിന്നാണ് ഇതിനെ വാങ്ങിക്കൊണ്ട് വന്നത് ആയിരത്തി തൊള്ളായിരത്തി അന്ന് ഒരു തൊണ്ണൂറ്റി രണ്ടിലൊക്കെ ഒരു ഒരു
അന്ന് എത്ര വയസ്സുണ്ടായിരുന്നു അയ്യപ്പന്?
ഇരുപത് പതിനേഴ് വയസ്സ്
പതിനഞ്ച് വയസ്സ് പതിനെട്ട് വയസ്സ് അത് പതിനേഴ് പതിനെട്ട് വയസ്സിൽ താഴെയുള്ളൂ.
ആഹാ
കേരളത്തിലെ തിരുവനന്തപുരം ജില്ല ഒഴികെ ബാക്കി എല്ലാ ജില്ലകളും, കാസർഗോഡ് ജില്ലയും ഒഴികെ ബാക്കി എല്ലാ പൂരങ്ങൾക്കും തടമ്പ് വെച്ച്
ആഹാ
തടമ്പ് വയ്ക്കണം, നടുക്ക് കിടക്കണ
നടുക്കിൽ നിൽക്കുന്ന ആനയാണ്. ചെറായി എന്ന് പറഞ്ഞാൽ ഇവിടെ പിന്നെ പറവൂര് എറണാകുളത്ത് അവിടെ മത്സരപൂരത്തിന് പോയിട്ട് എന്നും തടമ്പ് ഏറ്റുന്ന
ആഹാ എട്ട് ആനയാണ്.
ആ കപ്പും മത്സരം കിട്ടണം.
മത്സരം കിട്ടുന്ന ആനയാണ്.
ആഹാ
പിന്നെ
പിന്നെ ഇത്തിത്താനം ഗജമേളയുണ്ട്. അവിടെ ഒരു എൺപത് AANA എൺപത്തഞ്ച് AANA ഉണ്ടാവും.
ഓക്കെ. ആഹാ
ആ ഇത്തിത്താനം എന്ന് പറഞ്ഞാൽ ഇവിടെ മറ്റേ കോട്ടയം ചങ്ങനാശ്ശേരി, അവിടെ ഈ ആനയ്ക്ക് മൂന്നാല് കൊല്ലമായിട്ട് പ്രൈസ് കിട്ടണം.
കോട്ടയം ചങ്ങനാശ്ശേരി
ആഹാ
കേരളത്തിൻ്റെ അങ്ങോളങ്ങളിലെ വലിയ വലിയ അമ്പലങ്ങളിലേക്കൊക്കെ പോയിട്ടുണ്ടെന്ന് അർത്ഥം തലപ്പൊക്ക മത്സരത്തിന്.
ഈ തലപ്പൊക്ക മത്സരത്തിന്, മത്സരത്തിന്
ഇപ്പം ഇങ്ങനെ സാധു കാണിച്ചാലും ഈ മതകാലത്ത് ആള് മഹാപുരുതിയാണ്.
ആഹാ മാസം
മതകാലത്ത് മാത്രം ഒരു മൂന്ന് മാസം
മതകാലം കഴിഞ്ഞാൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
പ്രശ്നങ്ങൾ
അതിൻ്റെ ഉദാഹരണം തന്നെയാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്ന് നിൽക്കാൻ പറ്റാറുള്ളത്.
പറയാണ്ട് വെച്ചപ്പം അത് സമ്മതിക്കണം.
നിൽക്കാൻ പറ്റുന്നത് സത്യം.
ഇന്നിപ്പോൾ കേരളത്തിൽ അറിയപ്പെടുന്ന ഏറ്റവും വലിയ ആനകളിലെ ഒരു ആനയാണിത്.
ഒരാനയാണ് Ayyappan.
ദേവസ്വം ആനകളിൽ നിന്ന് ഒഴിവായിട്ട് രണ്ട് ആനകളെ തൃശ്ശൂർ പൂരം ഈ ചരിത്രത്തിൽ എഴുന്നള്ളിച്ചിട്ടുള്ളൂ.
ആഹാ,
ആ
അതൊന്ന് തൃശ്ശൂർ നാണയത്തച്ഛൻ്റെ ശ്രീനിവാസനാനയാണ്, പിന്നെ ഒന്ന് Mangalamkunnu
Ayyappan മംഗലാംകുന്ന്.
അങ്ങനെ ഭാഗ്യം കിട്ടിയ ആനയുണ്ട്
Ayyappan ആണ്.
ഇവന്റെ ഹൈറ്റ് എത്രയാണ്?
മുന്നൂറ്റി പത്ത് സെൻറ്റിമീറ്റർ.
മുന്നൂറ്റി പത്ത് മുന്നൂറ്റി പത്ത് സെന്റിമീറ്റർ.
മുന്നൂറ്റി പത്ത് സെന്റ്.
പക്ഷെ അളവിൽ കൂടിയ ചില ആനകളുണ്ടെങ്കിലും പക്ഷെ തല
പിന്നെ ഇയാളെന്താ വെച്ചാൽ
തലയെടുപ്പിന്
തലയെടുപ്പിന് കിട്ടില്ല. അതാണ്
പിന്നെന്താ വെച്ചാൽ ഈ ആന നാടൻ പൂരത്തിനെയും പിന്നെ മത്സരപൂരത്തിനെയും എല്ലാത്തിനും ഉപയോഗപ്പെടുക്കണ ആന.
ആഹാ
ഒരു നാട് നല്ല ഇപ്പോൾ നമ്മുടെ പാലക്കാട് ഭാഗത്തൊക്കെ കാണിച്ചാൽ നല്ല നല്ല നാടൻ പൂരം, നല്ല നാടാനകൾ എഴുന്നള്ളിച്ചാൽ മതി. നെന്മാറ വല്ലങ്ങി വേല, അങ്ങനെ ഉത്രാളിപ്പൂരം എന്നൊക്കെ ഉണ്ട്. അതിനൊക്കെ അവർക്ക് ഹൈറ്റല്ല, അവർക്ക് ഏറ്റവും ചന്തമുള്ള ആനകളാണ്. അപ്പോൾ അതിലും പെടുത്താം, മറ്റേ മത്സരത്തിൽ രണ്ടിലും പെടുത്താം. അങ്ങനെ പറ്റുന്ന രണ്ടിലേക്കും പറ്റുന്ന ഒരു ആനയാണ്. അപ്പം ധാരാളം ആവശ്യക്കാർ കൂടുതലാണ്
കൂടുതലാണ്
കൂടുതൽ ആവശ്യം ആവശ്യം
കൂടുതൽ ഉത്സവ
ഈ ഇതിന് ഉത്സവ സമയത്തല്ലേ?
ഒരു സമയത്ത്
സമയത്ത്.
എനിക്കൊന്ന് മത്സരമാണ്
മത്സരം
ആ അയ്യപ്പനെ മത്സരത്തിന് പോയാൽ അയ്യപ്പനാണെന്ന് സംശയമില്ല.
അയ്യപ്പനെ കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പം മതപാഠന സമയം ആയില്ല, എപ്പോഴാണ്?
അതുകൊണ്ട് ഒരു മാസം കൂടി കഴിഞ്ഞാൽ
ആ കുറച്ചൊരു മാസം
ഒരു മാസം കൂടി കഴിഞ്ഞാൽ മത്സരം. അതിന് പിന്നെ രണ്ടര മാസം, രണ്ടര മാസം,
രണ്ടര മൂന്ന് മൂന്ന്
രണ്ടരല്ല മൂന്നോ
മൂന്ന് മാസം
മാസമാണ്.
മൂന്നര മാസമൊക്കെ ഒരേ കെട്ടിൽ തന്നെ കെട്ടാനായിട്ട് തന്നെ നെന്മാറ ഭാഗത്തുള്ള പല്ലാവർക്ക് കൊണ്ടുപോകും.
പല്ലാവർക്ക് കൊണ്ടുപോകണം. ഇവിടെ കെട്ടിയാൽ ശരിയാവില്ലല്ലേ?
പല്ലാവർക്ക് കൊണ്ടുപോകും. ഇവിടെ ചിത്ര ആനകളുടെ ഇടയിലാകുമ്പോൾ കുറേ കാലം ഇയാൾക്ക് ആ സ്ഥലം ചെന്നാൽ അപ്പം മനസ്സിലായി ഞാൻ നാല് മാസം ഇവിടെ നിൽക്കേണ്ട ആളാണ്.
അത് കുറേ കാലങ്ങൾ അവിടെയാണ് കെട്ടല്.
നിൽക്കുന്ന ആളാണെന്ന്.
എല്ലാം കേരളത്തിലുള്ള എല്ലാ മെയിൻ പൂരങ്ങൾ ഇയാൾ കോലം വയ്ക്കാത്ത അല്ല.
പൂരങ്ങളില്ല കേരളത്തിൽ.
അപ്പോൾ.
പിന്നെ അല്ല വേറെ ഇപ്പോൾ എന്താ വെച്ചാൽ ഞാൻ ഒരു സൈഡ് നിൽക്കാനായിട്ട് ഞങ്ങൾ പറഞ്ഞെങ്കിൽ എത്ര ഏക്കം കിട്ടുക വെച്ചാലും ഞങ്ങൾ പോവില്ല.
ഇതാണ് MANGALAMKUNNU GANAPATHY. മംഗലാംകുന്ന് ആനത്തറവാട്ടിലെ കാരണവസ്ഥാനം അലങ്കരിക്കുന്നത് ഈ ഗണപതിയാണ്. ഈ മംഗലാംകുന്ന് തറവാടിന്റെ എല്ലാ ഐശ്വര്യങ്ങൾക്കും കാരണം മംഗലാംകുന്ന് GANAPATHY എന്നാണ് ചേട്ടൻ പറയുന്നത്. നമുക്ക് ചേട്ടനോട് തന്നെ ചോദിക്കാം, എപ്പോഴാണ് ചേട്ടൻ GANAPATHY ഇവിടേക്ക് വരുന്നത്?
GANAPATHY ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതില് നമ്മുടെ സിനിമാ നടൻ ബാബു അമ്പൂരി എന്ന് വാങ്ങി. അന്നൊരു ഒരു സംസാര വിഷയം തന്നെ കേരളത്തിൽ ഞാൻ വന്നപ്പോൾ.
ആഹാ
ഇയാൾ വന്നതിന് ശേഷമാണ് ഞങ്ങളുടെ ഇവിടെ ഇത്രയും ഐശ്വര്യം മംഗലാംകുന്നും ഞങ്ങളുടെ വീടിനെ പറ്റിയൊക്കെ പുറം അറിയണതും ഇയാൾ വന്നതിന് ശേഷം.
ആഹാ
ഈ ആനയ്ക്ക് സവിശേഷത എന്താ വെച്ചാൽ കേരളത്തിലെ നാടൻ ആനയാണ്, അതായത് കേരള ആന.
അത് നാടൻ ആനകളിലേക്ക് ഒരു കാലത്ത് സൂപ്പർ സ്റ്റാറായിരുന്നു, നമ്പർ വണ്ണായിട്ട് നിന്നിരുന്നത്. ഇപ്പോൾ പ്രായം കൊണ്ടൊക്കെ ഇപ്പം ഉണ്ടെങ്കിൽ ഇപ്പോഴും ആള് ഒരു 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 ആ സൂപ്പർ സ്റ്റാർ തന്നെയാണ്.
സൂപ്പർ സ്റ്റാർ തന്നെയാണ്. ഒരു കാലത്ത് ആനകളുടെ സൂപ്പർ സ്റ്റാർ ആണ് നമ്മുടെ ഈ GANAPATHY.
അതെ, നല്ല എടുത്ത കൊമ്പ്, ചെവി, നല്ല കണ്ണ്, നല്ല തുമ്പി, എല്ലാം അതിനകത്ത് മുട്ട തുമ്പി.
നിലത്ത് മുട്ടണം അല്ലേ
മതത്തിലും എഴുന്നള്ളിക്കണ ഏക ആന ഈ ഈ GANAPATHY ആനയായിരുന്നു.
GANAPATHY? GANAPATHY നമ്മൾ നമ്പൂതിരി ആന എന്നുള്ളൊരു പേര് കൂടി ഞാൻ കേട്ടിട്ടുണ്ട്.
ആ അത് നമ്പൂരി ആന പ്രധാനമായിട്ട് ആള് സാധുവാണ്, ആരും ഉപദ്രവിച്ച് ദേവരൊന്നും ഉപദ്രവിച്ചില്ല.
അതെന്താ ചേട്ടാ അങ്ങനെ നമ്പൂതിരി? ആഹാ, ചെയ്യില്ല.
മതത്തിലും എഴുന്നള്ളിക്കണ ആനയാണ്.
ആഹാ,
പിന്നെ അയാൾക്ക് ഭക്ഷണം കഴിക്കണോടത്ത് ചില ചിട്ടകളൊക്കെ ഉണ്ട്.
ഓ,
വെള്ളം കൊടുക്കാന്ന് വെച്ചാൽ ആദ്യം വെള്ളം കൊടുത്തുമ്പോൾ കയ്യൊക്കെ ഒന്ന് കഴുകിയതിന് ശേഷമാണ് കഴിക്കുള്ളൂ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ പഴകിയ ഭക്ഷണം ഉണ്ടല്ലോ, ഇപ്പോൾ കഴിഞ്ഞ ഒരു ഒരു ദിവസം പഴകിയതോ രണ്ട് ദിവസം പഴകിയ ഭക്ഷണങ്ങൾ കഴിക്കില്ല.
ഒന്നും കഴിക്കില്ല.
വെള്ളം കഴിക്കുകയാണെന്ന് വെച്ചാൽ നല്ല ശുദ്ധമായുള്ള വെള്ളം കഴിക്കുള്ളൂ, കിണറ്റത്തെ കഴിക്കുള്ളൂ, വല്ല കുളത്തിലെ ഇതൊന്നും കഴിക്കില്ല.
കഴിക്കും. ഒരു സെലിബ്രിറ്റി ആന കൂടിയാണ് GANAPATHY. എത്ര സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട് ചേട്ടാ GANAPATHY?
ഒരുപാട് സിനിമകൾ, മലയാള സിനിമകളിലെ പകുതി മുക്കാലും എന്ന് പറയാം. ഇങ്ങനെ തമിഴിലാച്ച നാട്ടാമ, മുത്തു, ഇങ്ങനെ ഒരുപാട് സിനിമകളുണ്ട്.
മുത്തു നമ്മുടെ രജനീകാന്തിന്റെ രജനീകാന്തിന്റെ മുത്തൂല് അഭിനയിച്ചിട്ടുണ്ട് നമ്മുടെ GANAPATHY.
അത് മറ്റേ നാട്ട് ഉണ്ട്. ഒരു കാലഘട്ടത്തിൽ ഈ ആന നമ്മുടെ ഗുരുവായൂർ പത്മനാഭൻ, നാണയത്തിന്റെ ശ്രീനിവാസൻ, കോങ്ങാടാന, പിന്നെ ഈ ചീരോത്താന, ഇവരൊക്കെ അഞ്ചാന ടോപ്പ് ആനയായിരുന്നു.
ആഹാ ആഹാ,
അപ്പോൾ ഈ ഗുരുവായൂർ പത്മനാഭൻ ഇപ്പോഴും അപ്പോഴും തന്നെ ഏത് ഏത് കാലത്തും ഗുരുവായൂർ പത്മനാഭൻ പോയാൽ ആ ആനയാണ് കോലം വയ്ക്കാൻ നടുക്കിൽ നിൽക്കുള്ളൂ. അത് ആന നിന്ന് ഈ ആന മാത്രം ഒരു തവണ കമ്മിറ്റിക്കാരുടെ നിർബന്ധപ്രകാരം ഈ ആന എഴുന്നള്ളിച്ച് വലത്ത് ഗുരുവായൂർ പത്മനാഭൻ, അത് ഞങ്ങൾക്കും ഉണ്ടായില്ല.
ഗുരുവായൂര് എനിക്കൊന്നും ഗുരുവായൂരിന്റെ ചരിത്രത്തിൽ ഒരിക്കലും അങ്ങനെ ഉണ്ടായിട്ടില്ല.
ഞങ്ങളുടെ ചരിത്രം ഞങ്ങൾക്കും ഭയങ്കര, ഞങ്ങളറിഞ്ഞില്ല. ഞങ്ങളുടെ ഈ കമ്മിറ്റിക്കാരെ കഴിഞ്ഞിട്ടാണ് പറഞ്ഞത്, ഞങ്ങളെ സമ്മതിക്കില്ലായിരുന്നു. ഞങ്ങൾക്കും അതിനോട് ഭയങ്കര വിഷമമുണ്ടായി. കാരണം ഗുരുവായൂർ പത്മനാഭനെ വലത്തോട്ട് നിർത്തിയിട്ട് ഈ ആന എഴുന്നള്ളിക്കുക പറഞ്ഞാൽ അങ്ങേയറ്റം ചെയ്തത് തെറ്റാണ്.
ആഹാ, പക്ഷെ എന്നാലും ഒരു അഭിമാനപൂർവമായ നേട്ടം തന്നെയാണ്.
ഞങ്ങൾ ഞങ്ങളവിടെ പോയി തെറ്റ് പറയും. അഭിമാനം ഉണ്ടെങ്കിൽ കൂടി നമുക്ക് വിഷമമുണ്ട് ആ ആ ഗുരുവായൂർ പത്മനാഭനെ മാറ്റി.
ഇത്തിരി ഒരു വിഷമമുണ്ട്. ആഹാ,
അങ്ങനെ ഗുരുവായൂർ പത്മനാഭനെ മാറ്റി നിർത്തിച്ചൊരു എഴുന്നള്ളിച്ചൊരു ആന എന്നുള്ളൊരു പേര് ഈ ഗണപതിക്കുണ്ട് മംഗലാംകുന്ന്.
പേര് കൂടി GANAPATHY ക്ക് ഗണപതിക്കുണ്ട്
പിന്നെ ഈ ജയറാമിൻ്റെ ഒരു പടത്തിലെ ഫ്രണ്ട്സിലായിട്ട് ഒരു പാട്ടൊക്കെ ഉണ്ട്, മംഗലാംകുന്ന് ഗണപതിയുടെ ചന്ത എന്നൊക്കെ പറഞ്ഞിട്ട്.
പാട്ടുണ്ട്. ഓഹോ ഹോ, അപ്പൊ കണ്ടിട്ടില്ല.
അപ്പോൾ സിനിമയിലെ ആ പാട്ട് കണ്ടില്ല എന്നാലും മനസ്സിലാണ്ട് അങ്ങനെ. പിന്നെ ഒരുപാട് ആരാധകരുള്ള കേരളത്തിലെ ഒരു കാരണം കർണൻ കർണൻ ഒരു സൈസ് വേറെ എന്ന് പറഞ്ഞാൽ അവൻ തലപൊക്ക മത്സരവും ഇതൊക്കെയാണ്.
ആഹാ, കർണൻ കഴിഞ്ഞു കഴിഞ്ഞാൽ കർണൻ കർണന്റെ ഒപ്പം തന്നെ
ഈ ആന നാടനാന, നല്ല ചന്തമുള്ള ആനകൾ.
നടൻ. ആഹാ,
ഈ എഴുന്നള്ളിപ്പിൻ്റെ കാര്യം പറയുകയാണെന്ന് വെച്ചാൽ നമ്മുടെ പാലക്കാട്, ആലത്തൂർ, ഇങ്ങനെ ഈ ഭാഗത്തുണ്ടല്ലോ, ആലത്തൂർ താലൂക്ക്, നെന്മാറ, ഈ ചിറ്റൂർ, അവിടെയൊക്കെ എങ്ങനെ എഴുന്നള്ളിച്ച് വെച്ചാൽ നല്ല ചന്തമുള്ള ആനകൾ.
ഓക്കെ,
നേരെ മറിച്ച് ഇങ്ങോട്ട് പട്ടാമ്പി കഴിഞ്ഞിട്ട് കൂറ്റനാട്, കുന്നംകുളം ഭാഗത്തൊക്കെ വെച്ചാൽ ഹൈറ്റുള്ള ആനകൾ, നല്ല തലപ്പൊക്കൾ.
ഹലോ.
അപ്പോൾ രണ്ടും രണ്ട് കാറ്റഗറിയാണ്.
ആഹാ,
ഇവൻ നല്ല നാടൻ ലുക്കിലുള്ള നല്ല നാടൻ ആനകൾ മതി എന്നുള്ള ആനകൾ, മറ്റേത് അങ്ങോട്ടുള്ള നല്ല ഹൈറ്റ് തല പിടിച്ച് നിൽക്കണം.
ഹൈറ്റിലാണ്
തല പിടിച്ച് മത്സരത്തിന് ഈ ആന പറ്റില്ല പറ്റില്ല.
പറ്റില്ല.
അത് നല്ല നാടൻ പൂരത്തിന് ഇങ്ങനെ നെന്മാറ പൂരം, കൂത്രാളി, ഇതങ്ങനെ ചെറു ചെനക്കത്തൂർ, ഇതങ്ങനെയുള്ള പൂരങ്ങൾക്ക് ഇപ്പോഴും
ഉണ്ട് അതിനൊക്കെ ഇവന്റെ ഭക്ഷണം ക്രമീകരണം എങ്ങനെയാണ്?
ഭക്ഷണം എന്ന് പനമ്പട്ട നല്ല തിന്നാൽ ദഹിക്കൽ മാറിയണു.
ഓക്കെ, മെയിൻ പുല്ല്, ഈത്തപ്പഴം.
അപ്പോൾ ചോറ് തന്നെയാണ് മെയിൻ. പിന്നെ പുല്ല് കൊടുക്കും, ഈത്തപ്പഴം കൊടുക്കും, പിന്നെ അവിലൊക്കെ കൊടുക്കും. ഇനിയിപ്പോൾ ദൈവം സഹായിച്ച് ഇതിനൊരു ഓണർ ഉണ്ടാവില്ല. ഞങ്ങൾ ഞങ്ങളെ അയാളുടെ അവസാനമൊക്കെ ഞങ്ങളുടെ തന്നെ ആയിരിക്കും. എത്ര കാലം കഴിഞ്ഞാലും ശരി, ഇനി എത്ര കോടി കിട്ടിയാലും വിൽക്കൂല.
ഇവനാണ് MANGALAMKUNNU KARNAN. ഉത്സവ പറമ്പുകളിൽ തലപ്പൊക്കത്തിൽ കേമൻ. കേരളത്തിലെ ലക്ഷണമൊത്ത ആനകളിൽ ഒരാൾ. പക്ഷേ ഇപ്പോൾ കർണന്റെ രൂപം കണ്ട് ആരും പരിഭ്രമിക്കേണ്ട, കാരണം കക്ഷി മതപ്പാടിലാണ്. അപ്പോൾ കർണന്റെ വിശേഷങ്ങൾ നമുക്ക് ഹരിദാസ് ചേട്ടനോട് ചോദിക്കാം. ചേട്ടാ, ഇപ്പൊ മതപ്പാടിലാണ്, എന്താണ് കർണന്റെ ഇപ്പോഴത്തെ അവസ്ഥ?
കർണനിപ്പോൾ ഇത് കർണൻ ഇപ്പോൾ കെട്ടിയിട്ട് സുമാറ് നൂറ് ദിവസത്തിലധികമായി.
ആ
പരമാവധി ഒരു നൂറ്റിപ്പത്ത് പത്ത് ദിവസം കൂടി കഴിഞ്ഞാൽ അഴിക്കായി.
ആ
പക്ഷേ ഈ ആനനെ എന്താ വെച്ചാൽ മത മതപ്പാടിൽ ഒന്നും തിന്നില്ല. നമ്മൾ നിർബന്ധിച്ച് ഭീഷണിപ്പെടുത്തി വെച്ചാൽ ഒരു അഞ്ച് കിലോ അരിയുടെ കഞ്ഞി ഒരു ദിവസം കുടിച്ചാലായി, പട്ടൊക്കെ ഒരു പട്ട. അപ്പോൾ AANA ഇപ്പം കണ്ടുവച്ചത് കർണനാണോ എന്നും കൂടി സംശയിക്കുക, അത്ര മെലിഞ്ഞ്.
സംശയമാണ് സംശയമാണ്.
ഇനി ഇത് അഴിച്ചിട്ട് ഇനി അവനെ മരുന്നുകളും ആയുർവേദ മരുന്ന്
ഒരു അതിലേത് ദിവസം പൊതുവെ ഈ മതപ്പാടില്ലാത്ത സമയത്ത് എത്ര കിലോയുടെ അരിയൊക്കെ ഭക്ഷണം കഴിക്കും?
മതപ്പാടില്ലാത്ത ദിവസമൊക്കെ ഞാൻ ഒരു ദിവസം ഒരു പപ്പത്ത് രണ്ട് നേരമായിട്ട് ഇരുപത് കിലോ അരിയുടെ വരെ സാപ്പാട് കഴിക്കും.
അത് കുറഞ്ഞിട്ട് അഞ്ച് കിലോയിലേക്ക് ഇപ്പോൾ മതപ്പാട് ശബ്ദം
ആ അത് അതിപ്പോൾ അഞ്ചും കഴിക്കില്ല. അത് നമ്മൾ നിർബന്ധിച്ച് കുറേ കളഞ്ഞിട്ടും പിടിച്ചിട്ടും AANA വേണോ വേണ്ട വെച്ചിട്ട് കഴിക്കും. ഒട്ടും അങ്ങനെ അപൂർവ ഒരു ആനയാണ് ഇങ്ങനെ ഈ മതപ്പാടിലൊന്നും കഴിക്കാണ്ട്. കെട്ടുമ്പോൾ AANA ഒരു ഒരു അഞ്ചര ടണ്ണ് അഞ്ചേ മുക്കാൽ ടണ്ണ് ഉണ്ടെങ്കിൽ ഇപ്പോൾ അഴിക്കുമ്പോൾ കയറി കഴിഞ്ഞാൽ രണ്ട് ടണ്ണ് രണ്ടര ടണ്ണിലേക്ക് അത്ര മെലിഞ്ഞ് അത്രയും മെലിഞ്ഞിരിക്കും.
മെലിഞ്ഞിരിക്കുകയാണ് ഭയങ്കരമായിട്ട്.
ഇപ്പം ഇങ്ങനെ കണ്ടാൽ കർണനാണോ എന്നും കൂടി തോന്നില്ല.
ഈ ഈ മതപ്പാട് സമയമായതുകൊണ്ട് കർണൻ ഒട്ടും ഭക്ഷണമൊന്നും കഴിക്കാറില്ല.
അപ്പോൾ
അവർ വളരെ നിർബന്ധിച്ചാൽ മാത്രമേ കർണൻ ഭക്ഷണം കഴിക്കാറുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ മെലിഞ്ഞിരിക്കുന്നത്. ഈ കർണൻ എപ്പോഴാണ് ചേട്ടാ ഈ മംഗലാംകുന്ന് തറവാട്ടിൽ എത്തുന്നത്?
മങ്ങ തൊണ്ണൂറ്റി ആറില് ആറില് ഞാൻ ബീഹാറിൽ നിന്ന് വന്നാണ്.
തൊണ്ണൂറ്റാറില്
ബീഹാറിൽ നിന്ന് ഇവിടെ മറ്റേ നാണുവെഴുത്തച്ഛൻ ഗ്രൂപ്പ് തൃശ്ശൂർ അവർ വാങ്ങി, അവരുടെ നിന്ന് മനുഷ്യർ കാര്യം വാങ്ങി, ഹരിയുടെ നിന്ന് ഞങ്ങൾ വാങ്ങിച്ചു.
വാങ്ങിച്ചു.
ഇങ്ങനെ വാങ്ങിച്ചു. പരമസാധുവാണ്, ഏറ്റവും സാധു. പിന്നെ തലയെടുപ്പിൻ്റെ തമ്പുരാന്നൊക്കെയാണ് അതിൻ്റെ വിശേഷണം.
ലക്ഷണം എനിക്കൊന്ന് ഉത്സവ ഒരുപാട് തലപ്പൊക്കത്തിലെ
ആ തലപ്പൊക്കത്തിലൊക്കെ എവിടെ പോയാലും മത്സരത്തിന് ഫസ്റ്റ് പ്രൈസ് ഈ ആന. കേരളത്തിലെ ഈ ആന വെല്ലാനൊരു ആന ഇല്ല.
ആഹാ തലപ്പൊക്ക മത്സരത്തിൽ തുടർച്ചയായിട്ട് ഒമ്പത് തവണ കർണൻ ചാമ്പ്യൻ ആയിരുന്നു അല്ലേ ഏട്ടാ?
അതെ അതെ അതെ. ഈ ഇത്തിത്താനം ഗജമേളം അങ്ങനെ എല്ലാം തലപ്പൊക്ക മത്സരം ഉണ്ടെങ്കിൽ അവിടെയൊക്കെ പോവും. അങ്ങനെ ഒരു തല മറ്റേ അങ്ങോട്ട് പിടിച്ച് നിന്നിട്ട് അടിക്കുക, അലച്ചാൽ വടി കൊണ്ട് തുത്ത്, തോട്ടിയിട്ട് കുത്ത്, താഴേക്ക് കുത്ത്, ഒന്നും വേണ്ട.
ഒന്നും ഒന്നും വേണ്ട
അങ്ങനെ അറ്റൻഷനായിട്ട് അവിടെ നിന്നോളാം. ആനക്കാരനോട് പറഞ്ഞാൽ അവിടെ നിൽക്കുക. പിന്നെ ആനക്കാരൻ പറയണം തല താത്തണം, അതുവരെ അങ്ങനെ നിൽക്കുക.
വേണ്ടിയിട്ട്.
അപ്പോൾ അങ്ങനെ ഒരു ആന കേരളത്തിലില്ല.
എനിക്കൊന്ന് ഒരുപാട് പൂരങ്ങളൊക്കെ തിടമ്പേറ്റി, തൃശ്ശൂർ പൂരടക്കം
അല്ല, തൃശ്ശൂർ പൂരത്തിന് അവരുടെ ആനകൾ തന്നെ ഉണ്ട്. അല്ലാത്ത വലിയ വലിയ ഉത്സവങ്ങൾക്കൊക്കെ തിടം പറ്റിയ ആനയാണ്.
തിടമ്പേറ്റി ആനയാണ് കർണൻ.
പിന്നെ തൃശ്ശൂർ പൂരത്തിന് ആന എഴുന്നള്ളിച്ചിട്ടൊക്കെ ഉണ്ട്.
ആഹാ
പക്ഷെ എന്നാലും അധികം പുറമേയുള്ള പൂരങ്ങൾക്ക് അധികം പോകണം. എല്ലായിടത്തും ഉണ്ടാകും. കേരളം ഒട്ടുകെ കുറേ ഫാൻസ് ഒക്കെ ഉണ്ട്, അവർക്കുണ്ട് ഒരുപാട് ആരാധകരൊക്കെ ഉള്ള ആനയാണ്.
അസോസിയേഷൻ ഉണ്ട് ആനയാണ്.
ആ കാരണം പിന്നെ പ്രത്യേകിച്ച് എന്താ വെച്ചാൽ ഈ ആന വലിയ ആനകളുടെ വലിയ ആനകളിലല്ല, ആനകളിലെ ഏറ്റവും സാധുവായ ഒരു ആന എന്ന് പറഞ്ഞാൽ ഏത് ആന പ്രേമിക്കും അറിയാം. ഈ ആന ഇപ്പോൾ മേടിച്ചാൽ ഒരു കമ്മിറ്റിക്ക് കൊടുത്തെന്ന് വെച്ചാൽ ആ ആനക്കാരനെ വേണമെന്നില്ല, അവിടെ കൊണ്ടുപോയ കമ്മിറ്റിക്കാരനെ എഴുന്നള്ളിച്ചളയും.
ആഹാ
എന്ത് അത്രയും. പിന്നെ അതിൻ്റെ ചങ്ങലയൊക്കെ വളരെ ചെറിയ പേരിനൊരു ചങ്ങലയുള്ളൂ.
ചങ്ങല മാത്രം, ഒരു ധൈര്യത്തിന് വേണ്ടി മാത്രം.
ആ ഒരു ആനയ്ക്കൊരു ചങ്ങലയിട്ടെന്ന് പറയണല്ലോ. പിന്നെ ആർക്ക് വാങ്ങിച്ചാലും ഏത് എവിടെ പോയിച്ചാലും ശരി, ഏത് വീട്ടിൽ പോയാലും മുറ്റത്ത് നിർത്തി ആ വീട്ടുകാർക്ക് തന്നെ സാപ്പാട് കൊടുക്കാം.
ഇത് നടൻ ജയറാമിന് വളരെ പ്രിയപ്പെട്ടത്
ആ നടന ജയറാമിനും ഗണപതി ആനയും ഈ ആനയൊക്കെ വളരെ ഇഷ്ടം. പിന്നെ പൊതുവെ ആനപ്രേമി എന്ന് പറഞ്ഞാൽ ഈ ആന ആദ്യം ഏത് കുട്ട മനസ്സിലും വായിലും വരിക Mangalamkunnu Karnan.
ഇഷ്ടമാണ്. ആദ്യം വരെ മംഗലാംകുന്ന് കർണനാണ്
Mangalamkunnu Karnan എന്ന് പറഞ്ഞാൽ ഏറ്റവും ഫേമസ് ഉള്ള, അങ്ങനെ ഏറ്റവും നമുക്ക് ഏറ്റവും പേരുള്ളൊരു ആന എന്ന് പറയാം.
ആനയാണ്.
കേരളത്തിൽ തന്നെ എവിടെ ഏത് മുക്കിലും മൂലം പോയാലും മംഗലാംകുന്ന് കർണനെ പറ്റി അറിയാം. അത്രയും സാധുവായൊരു ആനയാണ്. അതാണ് ഏറെ കമ്മിറ്റിക്കാർക്ക് ഏറെ ഇഷ്ടമാണ്.
ഈ പാവത്തരവും ഈ ഒരു എടുപ്പും ഒന്നിച്ചു കൂടുന്നുണ്ട്.
എടുപ്പ് എടുപ്പും അങ്ങനെ അത് പറയൊന്നും വേണ്ട. ആനക്കാരൻ മറ്റേ പൊതുവെ ആനകളൊക്കെ തല പിടിച്ച് നിൽക്കണമെങ്കിൽ താഴെ തോട്ടിയിട്ട് കുത്തുക, ഇടിക്കണത് ഇതൊന്നും വേണ്ട.
കുത്തണം.
ഇതൊന്നും അങ്ങോട്ട് നിൽക്കാൻ പറഞ്ഞാൽ അപ്പോൾ അവനോട് മനസ്സിലായി. അപ്പം അങ്ങനെ നിൽക്കും, എത്ര നേരം വാങ്ങിച്ചാലും നിൽക്കും.
അപ്പൊ ഉത്സവ കമ്മിറ്റിക്കാർക്കിടയിൽ ഒരു ഡിമാൻഡ് തന്നെയുണ്ട് കർണന് വേണ്ടിയിട്ട്.
ഡിമാൻഡ്
ഈ കർണനെ പറ്റി ആലോചിക്കുമ്പോൾ ആദ്യം ഓർമ്മ വരുന്ന ഒരു ഒരു ഇൻസിഡന്റ് ഒക്കെ എന്താ ചേട്ടാ? ഒരു ഓർമ്മകൾ എന്നൊക്കെ പറയാൻ മാത്രം, ഒരു പ്രത്യേകം എടുത്തു പറയാൻ മാത്രം.
ഓർമ്മ ഇത്തവണ ഒരു ഒരു മോശപ്പെട്ട ഇതെന്താ വെച്ചാൽ ഇത്തവണ ഈ കഴിഞ്ഞ തവണ ഈ ഇവിടെ ആയിരങ്കണ്ണീർ ഉത്സവത്തിന് പോയിട്ട് രാത്രി എഴുന്നള്ളിച്ച് പോവായിരുന്നു. അപ്പോൾ വാദ്യക്കാരുണ്ട്, പത്ത് നാൽപ്പത് വാദ്യക്കാരുണ്ട്. അതിൻ്റെ പിന്നാലെ പെട്രാമാക്സും ഇതും എല്ലാവരും ഉണ്ട്. പത്ത് അമ്പത് നൂറ് ആൾക്കാരിങ്ങനെ പോവാണ്, വാദ്യം ബഹളമായിട്ട് ഇങ്ങനെ പോവാണ്.
ബഹളമയമായിരുന്നു,
ബാക്കിൽ എവിടുന്ന എങ്ങനെ മദ്യപിച്ചിട്ടാണോ അതോ ഉറങ്ങിയിട്ടാണോ ഒരു ഇന്നോവ കാറിൽ വന്നിട്ട് ഈ ആനയുടെ ബാക്കിൽ കണ്ട് ഇടിച്ചു ഇടിച്ചു.
ഇടിച്ചു
ആന അപ്പം തന്നെ അകറിയിട്ട് വേറെ വല്ല ആനകളാണെന്ന് വെച്ചാൽ ആ മുമ്പിൽ നിൽക്കുന്ന സകല ആൾക്കാർ മരിച്ചിട്ടുണ്ടാവും. ആന മുമ്പിലേക്ക് ഓടി. പക്ഷേ ഈ ആന ആ വേദനയോട് കൂടി ആ മണ്ടരം മുകളിലേണ്ടിയിരുന്നു.
ഇരുന്നു, തരിപ്പണായി, പറ്റിയിട്ടില്ല.
വണ്ടി ആകെ തരിപ്പണായി, പക്ഷേ ഒരാൾക്കൊന്നും പറ്റിയില്ല. പിന്നെ ആന അവിടുന്ന് വയലൻ്റായി. ആൾക്കാർക്ക് തന്നെ അതിശയമാണ്, ഒന്നും വയലൻ്റ്.
എന്തുകൊണ്ട് വലണ്ടായില്ല?
പിന്നെ അവിടുന്ന് ഇവിടെ കൊണ്ടുവന്ന് വീട്ടിലെ കൊണ്ട് കുറച്ച് കാലിനൊക്കെ ചെയ്ത് ആ വേറെ പ്രശ്നങ്ങളൊന്നും എല്ലിനെ അതിനൊന്നും പറ്റിയില്ല.
ചികിത്സയിലായിരുന്നു അല്ലേ? ഒന്നും പറ്റിയിട്ടില്ല.
എല്ലിനൊക്കെ പറ്റിയാൽ നീര് വരെയൊക്കെ ചെയ്യും, ഒന്നും പറ്റിയില്ല. അങ്ങനെ ഒരു ഞങ്ങൾക്ക് തന്നെ ഭയങ്കര വിഷമം ഒക്കെ ഉണ്ടാക്കിയ എന്നാൽ സന്തോഷം ഉണ്ടാവും ചെയ്തു, ആനയ്ക്കൊന്നും പറ്റിയില്ലല്ലോ എന്നുള്ളത്.
അപ്പൊ ചേട്ടാ, കർണന്റെ ഭക്ഷണ ക്രമീകരണങ്ങളൊക്കെ എങ്ങനെയാണ്?
ഈ നീരിലെ ഭക്ഷണം കഴിക്കില്ല എന്നുള്ളൂ.
ആ,
ബാക്കിയുള്ള സമയത്ത് നീരിന്ന് വിട്ടാലൊക്കെ നല്ല ദിവസം ഒരു പത്തിരുപത് പട്ട, പിന്നെ അയാൾക്ക് ചോറൊക്കെ എല്ലാ ഭാഗത്തും കൊണ്ടുപോയി കൊടുക്കും. കാരണം റെസ്റ്റില്ലാത്ത എഴുന്നള്ളപ്പായില്ലേ, അങ്ങനെ തല പിടിച്ച് നിൽക്കുക എന്നൊക്കെ പറഞ്ഞ് ആ അപ്പോൾ ചോറൊക്കെ ഇവിടുന്ന് ഡെയിലി കൊണ്ടുപോയി കൊടുക്കും.
ഉത്സവ സീസൺ ആകുമ്പോൾ ഭയങ്കര തിരക്കുള്ളൊരു കക്ഷിയാണല്ലേ?
പിന്നെ പാർട്ടിക്കാരും കൊടുക്കും. ഈ ആനയ്ക്ക് എന്ന് പറഞ്ഞാൽ അവിൽ മറ്റേ ചോറൊക്കെ അവിടെ തന്നെ കൊടുക്കളയും.
ആഹാ, ചോറ്.
നമ്മൾ ഈ പട്ട പട്ടയുടെ ഇതൊക്കെ ഈ ചോറിലെന്തെങ്കിലും ഇങ്ങനെ കവർ ചെയ്ത്.
ആഹാ,
അപ്പോൾ പിന്നെ ആ സമയത്ത് തന്നെ പിന്നെ ഈ മതപ്പാട് കാലത്ത് ആകെയുള്ളൊരു പേടിയുള്ളൂ, പ്രശ്നമുള്ളൂ.
പ്രശ്നമുള്ളൂ. അതിപ്പം കഴിയാനായല്ലേ?
കഴിയാറായി.
പാപ്പാന്മാരോടൊക്കെ എങ്ങനെയാണ് AANA?
പാപ്പമ്മനെ പരമസാധുവാണ്. ഈ നീരിൽ മാത്രം ഒന്ന് അടുത്തേക്ക് പോകാൻ പറ്റില്ല എന്ന് മാത്രം.
പറ്റില്ലാന്നേ ഉള്ളൂ.
മറ്റെല്ലാ സമയത്തും പാപ്പാനൊക്കെ എന്ത് വാങ്ങിച്ചാൽ ചെയ്യാം.
ആഹാ.
പിന്നെ അങ്ങനെ ഒരു ഒരാൾക്ക് പുതിയ ഒരാൾക്ക് വന്ന് കഴിക്കാൻ ഇപ്പം അയച്ചപ്പോൾ തന്നെ കൊണ്ടുപോകാം.
ഓ,
മറ്റേ ചില ആനകളൊന്നും പറ്റില്ല, ഒരു മാസമൊക്കെ രണ്ട് മാസമൊക്കെ പിടിക്കും. ഇത് ഒന്നുമില്ല, അപ്പളേക്ക് അപ്പളേ അയച്ചോളും. പിന്നെ അതിൻ്റെ ചങ്ങലയൊക്കെ ഉണ്ട്, വളർത്താണ്ട് ചെറിയ ചങ്ങല, ഒരു പേരിനുള്ളൊരു ചങ്ങലയുള്ളൂ.
ആഹാ.
ഒരുപാട് പട്ടങ്ങളൊക്കെ കിട്ടിയാണ്. എത്ര അവിടെ ഓഫീസിൽ കണ്ടില്ല അതിൻ്റെ ആ എല്ലാ പട്ടം ഗജകേസരി, gajarethnam, ഗജ അങ്ങനെ ഗജോത്തമൻ എന്നൊക്കെ പറഞ്ഞാൽ ഓരോരുത്തരും അവനവൻ്റെ ഭാവനയ്ക്കനുസരിച്ചുള്ള ആ കമ്മിറ്റിക്കാർ കൊടുക്കണം.
ഞാൻ ഞാൻ ചോദിക്കായിരുന്നു, എന്തൊക്കെ പട്ടങ്ങളാണ് ഏതൊക്കെ? അത് ഓരോരോ ഉത്സവ കമ്മിറ്റിക്കാർ കൊടുക്കുന്ന തന്നെ.
കമ്മിറ്റിക്കാർ അപ്പോൾ അവിടുത്തെ പ്രമുഖന്മാരൊക്കെ വിളിച്ച് അപ്പോൾ അവരുടെ ഐഡിയയിൽ ആ ഗജോത്തമൻ എന്നുള്ള പേരാന്ന് വെച്ചാൽ അവരിടും. അല്ലാണ്ട് അതിനൊരു ആ ഇതൊന്നുമില്ല, അത് അവർക്ക് എന്താ ഐഡിയ തോന്നുന്നു വെച്ചാൽ അങ്ങനെ ഇടും.
ഈ പ്രത്യേക ഇതൊന്നുമില്ല അല്ലേ? തോന്നുന്നു.
അങ്ങനെ ഒരുപാട് കിട്ടിയിട്ടുണ്ട് ആനയ്ക്ക് ഷീൽഡുകളും.
എനിക്ക് തോന്നുന്നു ഈ തറവാട്ടിൽ ഏറ്റവും കൂടുതൽ പട്ടങ്ങൾക്ക് അത് ആനയൊക്കെ ഉള്ളത്.
ആ അത് ഈ ആന തന്നെ കിട്ടിയിട്ടുണ്ട്. അതെ,
അതുപോലെ തന്നെ സിനിമാ താരം കൂടിയാണെന്ന് തോന്നുന്നു.
അത് പല സിനിമയിൽ, എല്ലാ സിനിമയിലും ഈ തമിഴ് സിനിമയിലും അധികം ഉണ്ടായിരുന്നു.
ഏതൊക്കെ സിനിമയിലാണ് വെച്ചിട്ടുള്ളത്? ആഹാ,
ഒക്കെ പൊള്ളാച്ചിയും ഇവിടെയൊക്കെ കൊണ്ടിട്ടൊക്കെ ഷൂട്ടിങ്ങിനൊക്കെ നിന്ന്.
ഷൂട്ടിങ്ങിനുള്ളത്.
ഇപ്പോൾ നമ്മുടെ ഇവിടെ വാത്സല്യം സിനിമയിലൊക്കെ വരുന്നതൊക്കെ ഞാനാണ് മലയാളത്തിലെ ഒരു ഒരുപാട് സിനിമയിലൊക്കെ.
ഓ, അപ്പം സിനിമാ താരം കൂടിയാണ് നമ്മുടെ കർണൻ.
അതെ, കാരണം ആർക്ക് വാങ്ങിച്ചാൽ പിന്നെ സിനിമാ നടന്മാർക്ക് വാങ്ങിച്ചാലും നടികൾക്ക് വാങ്ങിച്ചാലും അതിൻ്റെ കൊമ്പ് പിടിക്കുകയൊക്കെ ചെയ്യാം.
പിടിക്കാം.
പിന്നെ ഒരുപാട് പരസ്യങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്, ഒരുപാട് പരസ്യം.
ഓ, ഏതൊക്കെയാ?
ഈ മറ്റേ ടി വി എസിൻ്റെ ഒരു പരസ്യം വന്നിട്ടുണ്ട്.
ടി വി എസിൻ്റെ.
പിന്നെ ഈ മഹീന്ദ്ര വണ്ടർ അതൊക്കെ മലമ്പുഴ അവിടെ വെച്ചിട്ട് എട്ട് പത്തായിരം ഷൂട്ടിങ്, അങ്ങനെ ഒരുപാട് ബി പി എല്ലിൽ അങ്ങനെ ഒരുപാട് ഷൂട്ടിങ്ങിനൊക്കെ ചെയ്യാനാണ്.
ആഹാ, മഹേന്ദ്രയുടെ. ആഹാ ഹാ ആഹാ. ഇപ്പം എത്ര വയസ്സായി കർണൻ ഇപ്പം?
വയസ്സൊരു അമ്പതിൻ്റെ അടുത്ത്, അറൗണ്ട് അമ്പതിൻ്റെ അടുത്ത് ഉണ്ടാവും.
ചേട്ടി, ഈ മതപ്പാട് കാലം കഴിഞ്ഞ ശേഷമുള്ള ഈ ആ കർണന്റെ ചികിത്സാ രീതികളൊന്ന് പറയാവോ?
അത് ഇത് അഴിച്ചുവിടുമ്പോൾ പിന്നെ ആദ്യമൊക്കെ ഒരു പതിനഞ്ച് ദിവസം ഈ കള്ളും പൊടി കൊടുക്കാറ്. കള്ള് മാത്രമല്ല, നല്ല ഒറിജിനൽ കള്ള്, മായം ചേർക്കാത്ത കള്ള്, അതിൽ ആയുർവേദ പൊടികളുണ്ട് ഒരുപാട്, അതൊക്കെ ചേർത്ത് ആ തയ്യാറാക്കും.
ആഹാ ആഹാ. അത് ഇവിടെ തന്നെ തയ്യാറാക്കുന്നതാണ്. ആഹാ
മലർപ്പൊടി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കള്ള്, കള്ളാണ് അതിൻ്റെ പ്രധാന ഘടകം.
ആഹാ.
അതൊക്കെ ചേർത്ത് കൊടുത്തൊരു പതിനഞ്ച് ദിവസം കൊടുത്ത് അതിൻ്റെ വയറൊക്കെ എത്ര കാലം ഇങ്ങനെ വയറൊക്കെ ഒരു ജാതിയായിട്ട് നിന്നിരുന്നില്ല, അപ്പോൾ അതൊക്കെ വയറൊക്കെ ശുദ്ധിയാൻ വേണ്ടി കൊടുക്കും.
ശുദ്ധി. ആഹാ.
അത് ക്ലിയറായി കഴിഞ്ഞിട്ട് വെച്ചാൽ പിന്നെ ഒന്ന് ഒറ്റയടിക്ക് എല്ലാം കൊടുക്കില്ല, ഓരോ സെക്ഷൻ ഓരോ സെക്ഷനായിട്ട് ഇങ്ങനെ ആദ്യം കുറച്ച് മറ്റേ കുറച്ച് ടോണിക്കുകൾ ഇതൊക്കെ കൊടുത്തിങ്ങനെ കുറച്ച് ചോറ് കൊടുത്ത് അങ്ങനെ ഒരടിക്ക് തന്നെ ഒന്നായിട്ട് കൊടുത്തെന്ന് വെച്ചാൽ ആനയ്ക്ക് ദഹിക്കില്ല.
ആ, ദഹനത്തിന്റെ പ്രശ്നം വരും.
അതുപോലെ ആ ദഹനത്തിൻ്റെ പ്രശ്നമൊക്കെ വരും. ഈ ചവനപ്രാശ കൊടുക്കാന്ന് വെച്ചാൽ ആദ്യമൊരു ഇരുന്നൂറ്റി അമ്പത് കൊടുക്കും, പിന്നെ ഒരു അഞ്ഞൂറ് കൊടുക്കും, അങ്ങനെ ഒരു കിലോ വരെയൊക്കെ എത്തിക്കും.
ആഹാ.
അല്ലാണ്ട് ഒരു കിലോ ഡെയിലി വെച്ച് കൊടുത്താൽ ആ അങ്ങനെ അങ്ങനെ മാറ്റം ആനയ്ക്ക് ആ എനർജി മറ്റേത് ഒന്നായിട്ട് ദഹിക്കാണ്ടിരിക്കും.
ഓരോരോ ദിവസം ദിവസമായിട്ട്
ഇത്രയും കാലം മൂന്നാല് മാസം ഇങ്ങനെ ഇതായി നിന്ന് പട്ടിണി അങ്ങനെ കിടന്നല്ലേ, അപ്പോൾ അതിൻ്റെ റിക്കവറി ചെയ്യാൻ സമയം പിടിക്കും.
പട്ടിണി കിടന്നിട്ടുള്ളത്.
ഒരു നാല് മാസം എങ്ങനെ പിടിക്കും ഒന്ന് ശരിയായി കിട്ടാൻ, എന്നാൽ പഴയ മോഡലിലേക്ക് തന്നെ. പിന്നെ ഇതൊക്കെ അവർ ഒരു മൂ ഒരു നൂറ് ദിവസം, അതായത് ഈ നീരിൻ്റെ കാലം ഏകദേശം അങ്ങനെ വരും.
അപ്പൊ ഏകദേശം എത്ര സമയം എടുക്കും പഴയ മോഡലിലേക്ക് തിരിച്ചിട്ടുണ്ട്?
അപ്പോൾ എന്താ വെച്ചാൽ നല്ല ഇവരുടെ ജീവിതത്തിൻ്റെ പ്രധാന പങ്ക് നീരും ഇതെങ്ങനെയായിട്ട് പോവും. അതങ്ങനെ ആ നൂറ് ദിവസം അങ്ങനെ അങ്ങനെ പിന്നെ പിന്നെ കുറച്ച് ദിവസം മാത്രമാണ് ഉഷാറായിട്ട് നിൽക്കാൻ പറ്റുന്നത്.
ഒരു നൂറ് ദിവസം അങ്ങനെയും വീണ്ടും നൂറ് ദിവസം വീണ്ടും റിക്കവർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഉഷാറായി നിൽക്കുന്ന ആ സമയത്ത് ഉത്സവത്തിന് തിരക്ക് നീരാവേണ്ട സമയമാവും
അപ്പോഴേക്ക് രണ്ടാമത് ഇതാവാറായില്ലേ. അപ്പം അങ്ങനെ കാലചക്രം തിരിയുന്ന വെച്ചിങ്ങനെ വന്നുകൊണ്ടിരിക്കുക അവൻ്റെ അത്
പോയിക്കൊണ്ടിരിക്കും. അല്ലെ അതേപോലെ ഈ മതപ്പാടിന്റെ സമയത്ത് ഒരേ ഒരേ നിൽപ്പാണ്, ഒറ്റ നിൽപ്പാണ് നിൽക്കുക,
അങ്ങനെ നിൽക്കുള്ളൂ. രാത്രി വളരെ മറ്റേ സമയത്ത് ഉറങ്ങും പോലെ അത്ര സമയം വരെ ഉറങ്ങില്ല, ഇരുന്നുറങ്ങില്ല, കിടന്നിട്ടുണ്ട് ശരിക്കും.
ഇരുന്നുറങ്ങും, കിടന്നിട്ടുറങ്ങും.
ചാഞ്ഞ് സാധാ കിടക്കും പോലെ തന്നെ ചാഞ്ഞ്.
മതപ്പാടിന്റെ സമയത്ത് അത് കുഴപ്പമൊന്നുമില്ല, രാത്രി കിടക്കത്തില്ല.
ഓ അത് രാത്രി കിടക്കുള്ളൂ, പകലൊന്നും കിടക്കില്ല. രാത്രി നമ്മുടെ ആളൊക്കെ ഒതുങ്ങിയ അവർ ഒന്ന് കിടക്കും. പിന്നെ മറ്റേതിൻ്റെ അത്ര ക്ഷീണമില്ല, വെറുതെ നിൽക്കല്ലേ.
ആ ഹാ
അപ്പോൾ രാത്രി കിടന്ന് മറ്റേ വേനൽക്കാലത്തൊക്കെ പറഞ്ഞാൽ അങ്ങോട്ട് ഇങ്ങോട്ട് നടന്നിട്ട് മുറക്കുറിച്ച് ക്ഷീണം ഉണ്ടാവും.
വേണ്ട.
ഇപ്പോൾ അതൊന്നും ഇല്ലല്ലോ. അതിങ്ങനെ കളിച്ചിങ്ങനെ ഇതായിട്ട് നിൽക്കും, പട്ടയിലൊക്കെ ഇങ്ങനെ കളിച്ച് നിൽക്കും.
ഇതിപ്പോ എന്താ ഇങ്ങനെ ബ്രൗൺ കളറായി കിടക്കുന്നത്?
അത് ഈ മണ്ണ് വാരിയിട്ടുള്ള അതാണ്. അതിനിപ്പോൾ ആ കളപ്പിന് തൊലിയൊക്കെ വളരെ നൈസായി ഉണ്ടാവും.
ആ മതപ്പാടിന്റെ സമയത്ത് ആഹാ
ഇപ്പോൾ അവരുടെ ദേഹപ്രകൃതി അവരുടെ എല്ലാ അവയവങ്ങൾക്കൊക്കെ മാറ്റം വന്നിട്ടുണ്ടാവും. ഇനി അത് ആദ്യം റിക്കവർ ചെയ്ത് വരണം.
എല്ലാം ഒന്നേ തുടങ്ങണം, ഇനി ഒന്നേ തുടങ്ങണം.
ആ അന്നാ ഒന്നിന്നേ തുടങ്ങണം. അതാണ്. അപ്പം അതിന് തൊലി കനം വന്നിട്ടുണ്ടാവും. അതിന് ഏതാണ്ട് ഇപ്പോൾ മഴ കാണുമ്പോൾ മഴത്ത് വിറയ്ക്കാനും പിടിക്കാൻ അല്ല, അതിനിപ്പോൾ ടെൻറ്റ് കെട്ടുകയാണ്.
ഇങ്ങനെ നിർത്താൻ പറ്റുമോ മഴയത്ത് ഇങ്ങനെ?
ഇപ്പോൾ മഴ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് വേണം, അതിനിപ്പോൾ ടെൻറ്റ് ഇതപ്പോൾ കെട്ടുകയാണ്.
ടെന്റ് കെട്ടണം. ആഹാ ആഹാ
അപ്പോൾ മഴ ടെൻറ്റ് കെട്ടാൻ ശ്രമിക്കുന്നത് ഒരാഴ്ച കൊണ്ട് അഴിക്കുകയും ചെയ്യും.
കഴിക്കും ചെയ്യും.
കഴിച്ചു കഴിഞ്ഞാൽ ശരിയാവും.
അപ്പൊ കുഴപ്പമില്ല, പൊതുവെ ആനകളെ മഴയത്ത് നിർത്തി കഴിഞ്ഞാലൊന്നും കുഴപ്പമില്ല.
പൊതുവെ ആരോഗ്യമുള്ള ആനകൾക്ക് മഴ ഒരു പ്രശ്നമില്ല. അവർക്കിപ്പോൾ കാട്ടിലൊക്കെ മഴ എത്ര മഴ അവർക്ക് വല്ല എന്തെങ്കിലും ഷെഡൊന്നും ഇല്ലല്ലോ.
ആഹാ
അതവർ ചേറും ചളിയും മഴയൊക്കെ ആയിട്ട് മഴയൊന്നും കൊള്ളാത്ത ആനകൾക്കാണ് പ്രശ്നം.
പ്രശ്നം.
പക്ഷേ ഈ മതത്തിലാവുകൊണ്ട് ഇപ്പോൾ അവർ ആഹാരമൊക്കെ കമ്മിയാവുകൊണ്ട് ഈ ആ മഴ കൊണ്ട് നിൽക്കുമ്പോൾ നമുക്കും പേടിയാണ്.
മഴ കൊണ്ടു കഴിഞ്ഞാൽ അത് ആരോഗ്യത്തിനെ ബാധിക്കും.
അത് പെട്ടെന്ന് അടുത്ത് പോയിട്ട് വായിലെന്തെങ്കിലും ദേഹം ചൂടാവാനുള്ള എന്തെങ്കിലും കൊടുക്കാന്ന് പറഞ്ഞാൽ അതും പേടിയാണ്.
അങ്ങനെ വാശിക്കാരൊന്നുമില്ലല്ലോ, ഒറ്റ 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 പാപ്പാനെ പോകും അങ്ങനെയൊന്നുമില്ല,
അയ്യോ വാശി ആ അതൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. അയ്യോ അങ്ങനെ ഒരു തനി പാവത്താനാ.
പാവാണ്.
ആ വലിയ ആനകളിലെ വലിയ ആനയല്ല, ആന യുവത്വത്തിന് ഏറ്റവും സാധു ആനയെന്ന് പറയാം.
അതായത് തലയെടുപ്പും ഇത് തലയെടുപ്പ് പാവത്തിനും ഒക്കെ ഒന്നിച്ചു ചേർന്നൊരു ആനയാണ് കർണൻ.
അതെ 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 അതൊന്നിച്ചാണ്. അത് ഇപ്പോൾ ഈ പാവ കൊണ്ടാണ് ഇപ്പോൾ കേരളത്തിലെ വലിയ ആനയാണ് തെച്ചിക്കോട്ട്. ആ ആന ഈ ഒരു ആനനെ കുത്തിമറിച്ചെടുക്കണ്ടായി ഒരു വേലയ്ക്ക് പോയപ്പോൾ.
ആഹാ
അതും ഇത് ഏകദേശം അവർ രണ്ടാം കൂടി നിന്നിട്ടാണ് മത്സരിക്കുക.
ആഹാ
അപ്പോൾ ആന അങ്ങനെ നോട്ടിട്ട് വരണ വഴിക്ക് ഇതിനെ തള്ളിയിട്ടത് ഓടി. പക്ഷെ ഒന്നും പറ്റിയില്ല ഭാഗ്യം കൊണ്ട്.
ആഹാ ഇനി ഇപ്പം ഇനി തല തലയെടുപ്പ് മത്സരത്തിലൊക്കെ പങ്കെടുക്കാൻ പറ്റുമോ ഇടയ്ക്ക്?
അങ്ങനെ ഇപ്പം ഇനി ഇതൊക്കെ കഴിഞ്ഞ് ഇനി പരിപാടി കുറച്ച് ദിവസം റെസ്റ്റൊക്കെ കഴിഞ്ഞിട്ടേ വിടുള്ളൂ, അലച്ച വിടില്ല.
ഇനി കഴിഞ്ഞിരുന്നാൽ വിടില്ല,
ഇനിയിപ്പോൾ നേരിന്ന് അയച്ചാൽ തന്നെ ഇവിടെ ഒരു ഒന്നൊന്നര രണ്ട് മാസം ഇവിടെ നിർത്തി ഒന്ന് കാണാനൊക്കെ ഒരു ഭാഷ ആക്കിയതിൻ്റെ ശേഷം പുറത്തേക്ക് വിടുള്ളൂ.
പുറത്തേക്ക് വിടും,
അല്ലാണ്ട് ഇപ്പം ഇങ്ങനെ കണ്ടു വെച്ചാൽ അയ്യോ ഇതെന്താ കാരണം ഇവർ നോക്കില്ലേ, അത് പൈസ ഒക്കെ വാങ്ങിക്കണമല്ലോ, ആരേക്ക് ചിലവാക്കില്ല, അത് നോക്കില്ല.
നോക്കുന്നില്ല എന്നൊക്കെ.
ഇതിനെപ്പറ്റി അറിയണവനെ അറിയുള്ളൂ. ഇപ്പം തന്നെ ചിലർ കാണാൻ വന്നാൽ അയ്യോ ഇത് കാരണം ഇതെന്താ നോക്കണമെന്നില്ല ചോദിക്കും. അവർക്ക് പറയില്ല ഇത് ആന ഭക്ഷണം കഴിക്കും, ഇപ്പം ആന മത ആ മതത്തിലാണോ ഇതൊന്നും അവർക്കറിയില്ല.
നമ്മുടെ സങ്കടം അവർക്കറിയില്ല.
അതാണ് ഒരുപാട് ആൾക്കാർ കാണാനൊക്കെ വരും. അവരൊക്കെ വരുമ്പോൾ പല അഭിപ്രായങ്ങൾ ഇങ്ങനെ പറയും, ആ കാരണം മുമ്പത്തെ തൊട്ട് നോക്കില്ല എന്നൊക്കെ പറയും. അപ്പോൾ എന്താ നോക്കില്ല അത് പിന്നെ പ്രായത്തിൻ്റെ ഒരു ഇതുണ്ടല്ലോ, പ്രായം കൂടി കൂടി വരും.
അമ്പത്തിനാല് വയസ്സായി കാരണം
ആ പ്രായം കൂടി വരുമ്പോൾ തോറും ഇനിയൊക്കെ ഇവിടുന്ന് അങ്ങോട്ട് ദേഹത്തിലെ നമ്മുടെ മനുഷ്യൻ്റെ അതെ മനുഷ്യൻ മനുഷ്യനുണ്ടാവണ എല്ലാ അസുഖങ്ങളും ആനയ്ക്കും ആ ആനയ്ക്കും ക്ഷയം ഇതിപ്പോൾ അധികം കാണുന്ന ഇതാണ് ഈ ക്ഷയത്തിൻ്റെത്.
മനുഷ്യന്മാരെ പോലെ തന്നെയല്ലേ അല്ലേ? അങ്ങനെ മനുഷ്യന്മാരെ ആനയ്ക്കും വരും.
ക്ഷയം നല്ല ട്രീറ്റ്മെൻറ്റ് ചെയ്ത് മാറുന്നുണ്ട്. അപ്പം അതിനുള്ള മരുന്നുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്.
ആഹാ
പണ്ട് അതുകൊണ്ട് ഞങ്ങളുടെ തന്നെ ഒരു ആന അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അന്ന് അത്ര മരുന്നൊന്നുമില്ല, നല്ലൊരു ആനയാണ്.
ഇല്ല തന്നെ.
ഇപ്പോൾ ഒക്കെ മരുന്നുകളൊക്കെ ഇട്ട്
ഇപ്പൊ ഇങ്ങനെ നാട്ടു ചികിത്സ മാത്രമാണോ അതോ ഇത് കർണന് രണ്ടും കൂടെ രണ്ടും കൂടി മിക്സ്ഡ് ആയിട്ട്.
രണ്ടും രണ്ടും രണ്ടും.
ഈ കർണന്റെ സവിശേഷതകളൊന്ന് ചുരുക്കി പറയാമോ ചേട്ടാ?
കർണൻ ശരിക്ക് ഹൈറ്റ് പറഞ്ഞാൽ പത്തടിയാണ്.
ആഹാ
പത്തടി ഒരു ഇത് പോയിന്റ് കമ്മി ഉണ്ടാവും. പക്ഷേ ഈ ആനകളുടെ ഉയരം കണക്ക് പറഞ്ഞാൽ ഈ ഇരിക്കസ്ഥാനം പറയും.
ആഹാ
ആൾക്കാർ ആന കയറിയിരിക്കില്ലേ, ഈ ഷോൾഡർ അല്ലാണ്ട് തലയ്ക്കല്ല, ആ ഷോൾഡറിൻ്റെ അവിടേക്ക് ആ ഒരു ആനയുടെ ഉയരം ചോദിക്കുക വെച്ചാൽ ആ ഷോൾഡറിൻ്റെ അവിടെ അവിടേക്കുള്ള ഉയരമാണ്.
ആ ഇരിക്കുന്ന സ്ഥാനം. ആഹാ
അപ്പോൾ ഇത് പത്തടിയാണത്.
പത്തടി
പക്ഷേ ഈ ആനയുടെ നിൽപ്പ് കഴിഞ്ഞാൽ തലയുടെ അവിടേക്ക് പതിമൂന്നടി പതിമൂന്നര അടി വരെ നിൽക്കുന്നു. അത് കേരളത്തിൻ്റെ കേരളത്തിലുള്ള ഒരാനയ്ക്കും കിട്ടാത്ത ഒരു സവിശേഷത ഇത്.
തല തലയുടെ പിടിച്ചു
ഈ പതിമൂന്നടിയൊക്കെ കിട്ടുക, അതും ആ പതിമൂന്നടി വാങ്ങിച്ച ഒരു മണിക്കൂർ നേരം വാങ്ങിച്ച അങ്ങനെ തന്നെ നിന്നളയും.
പതിമൂന്ന് നിൽക്കും. ഈ കർണനെ പറ്റി ആലോചിക്കുമ്പോൾ ഓർമ്മയിൽ നല്ലൊരു അനുഭവം ഉണ്ടാവില്ലേ? അതായത് നമ്മൾക്ക് ഒരു സന്തോ സന്തോഷമുള്ള നമ്മൾ സന്തോഷത്തിൽ നിന്ന്
അതിനെപ്പറ്റി ആലോചിക്കാൻ വെച്ചാൽ സന്തോഷം എന്ന് പറഞ്ഞാൽ ഈ പൂരപ്പറമ്പിൽ പത്തോ എഴുപതോ എൺപതോ ആന ഉണ്ടെങ്കിൽ കർണനാവും നടുക്കിലെ സ്ഥാനം. അത് കാണുമ്പോൾ പിന്നെ അവൻ്റെ നിൽപ്പ് കാണുമ്പോൾ തന്നെ നമ്മളെ കാണുമ്പോൾ ഞങ്ങളിങ്ങാട്ടി അറിയും AANA കാരണം MANGALAMKUNNU KARNAN. ഞങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ ഇത് ഇന്ന ആളാന്നുള്ളത്.
നിങ്ങളൊക്കെ അറിയപ്പെടുന്ന കർണന്റെ
പൂരപ്പറമ്പിലൊക്കെ പോയാൽ നമുക്ക് സമയം അതാ അതാ കർണൻ്റെ അങ്ങനെ പറയണം, ഇതാ കർണൻ്റെ ഉടമസ്ഥൻ വരുന്നത്, ഇതാ കർണൻ്റെ ഉടമസ്ഥൻ, അങ്ങനെ.
കർണന്റെ അത് ഭയങ്കര അഭിമാനമാണ് അല്ലേ ഏട്ടാ?
അപ്പോൾ നമുക്ക് അത് ഭയങ്കര ഇതുള്ള എല്ലായിടത്തും പോയാലും ഇവരെ കൊണ്ടുള്ള നമ്മുടെ അഡ്രസ്സിനെ എന്നല്ലേ ഉണ്ടായിരുന്നത്. കാരണം നമ്മൾ
ഈ ചില സമയത്ത് പൂരത്തിനൊക്കെ പോകുമ്പോ ഇങ്ങനെ ആൾക്കാരുടെ ഈ സ്നേഹം ഉപദ്രവമായിട്ടുണ്ടോ?
അതും അങ്ങനെയുണ്ട്. പക്ഷെ നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ.
ചിലപ്പോ ഈ വാല് പിടിച്ച് വലിക്കുക ഇങ്ങനെ നമ്മളല്ലേ തൊട്ട് നോക്കുക, ആ തോണ്ടി നോക്കും,
എപ്പോഴും ആ വാല് പിടിച്ച് വലിക്കലും അങ്ങനെയൊക്കെ തൊട്ട് നോക്കലും, തൊട്ടലില്ല വല്ലാണ്ട്. ചിലപ്പോൾ ഇവർക്ക് ഒന്ന് ഒന്ന് കുറേ പണിപ്പെട്ടിട്ട് ഒന്ന് ആനക്കാരോ ആനക്കാരനോ ഒന്ന് ഒന്ന് വിശ്രമിക്കാൻ വേണ്ടി വന്ന് ആ സമയത്ത് വന്നിട്ട് ഇങ്ങനെ പലതും കാണിച്ച് വിക്രസ് കാണിച്ചുകൊണ്ടിരിക്കും. പക്ഷെ എന്താ ഒരു ബുദ്ധിമുട്ടുകൾ ഈ കർണൻ്റെ അടുത്തൊക്കെ പെരുമാറും പോലെ ഇതന്നെ AANA വെച്ചിട്ട് മറ്റാനകളും അങ്ങനെ പെരുമാറിയാൽ അബദ്ധമാണ്, പ്രശ്നം.
പ്രശ്നമാണ്.
ആ ആ ആ അത് വെച്ചിട്ട് ആ ഞാൻ പറയാം.
അതിപ്പോ നമ്മുടെ കർണന്റെ അടുത്ത് പോയി കർണൻ യാതൊരു പ്രശ്നക്കാരനല്ല, അപ്പൊ അടുത്ത ആനയുടെ അടുത്ത് പോയി സെയിം ചെയ്യുമ്പോ
അപ്പോൾ ചിലർ ഞാൻ കർണൻ്റെ അടുത്ത് പോകണ്ട് പിന്നെ എൻ്റെ AANA ചോദിക്കും, ആനക്കാരനോട് ഇളക്കി പോകും.
പിന്നെ
അങ്ങനെയൊക്കെ അനുഭവം ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
ആ വേറെ വല്ല ആനയുടെ അടുത്തേക്ക് പോകണമെന്ന് വെച്ചാൽ അങ്ങോട്ട് വരണ്ട ഏട്ടാ, അടുത്തേക്ക് വരണ്ടെന്ന് പറഞ്ഞാൽ അപ്പോൾ ആ ഇവിടെ ഞാൻ കേരളത്തിലെ ഏറ്റവും വലിയ ആനയുടെ ഒക്കെ കൊമ്പിൻ്റെ അടുത്ത് പോയി നിന്നു, പിന്നെ എൻ്റെ AANA ചോദിക്കും.
അതെ എന്നിട്ടുണ്ട്.
പക്ഷേ ഇതിങ്ങനെ സ്വഭാവം അവർക്കറിയില്ല.
ഇല്ല, പ്രശ്നമായിട്ടുണ്ട് അങ്ങനെ
അങ്ങനെ അറിയാം പാവം അങ്ങനെയൊക്കെ ആനക്കാരും ഇതൊക്കെ ആയിട്ട് പ്രശ്നം ഉണ്ടായ ഒരുപാട് കേസുകളുണ്ട് അങ്ങനെയൊക്കെ ഉണ്ട്.
പ്രശ്നമൊക്കെ. ഈ കൊമ്പിന് എത്ര നീളം എങ്ങനെ ഉണ്ടാകും?
ആ കൊമ്പിൻ്റെ ഇതിപ്പോൾ ശരിക്കും ഈ കണ്ണൻ ചീളി അളവ് എന്നതിൻ്റെ ശരിക്ക് കണ്ണിൻ്റെ അവിടുന്ന് ഈ ചീളി പറയും, ആ ഇത് കുത്ത് തുടങ്ങില്ലേ വായ തുടങ്ങുക അവിടേക്ക് ആ അളവ് ശരിക്കും ഇത് ഒരു മിനിറ്റ്സ് അധികം ഉണ്ടാവും.
കണ്ണൻ ചീളി വായ തുറക്കുന്ന അവിടെ വരെ. ആഹാ ആഹാ
അങ്ങനെ സാധാരണ ഇതിപ്പോൾ ഒരുപാട് നീളമുണ്ടെങ്കിൽ അപ്പോൾ കട്ട് ഇപ്പോൾ ഇപ്പോൾ നിയമപ്രകാരം കട്ട് ചെയ്യാനൊന്നും പിന്നെ നമ്മൾ ഫോറസ്റ്റിൽ അതിന് അപ്പോൾ കട്ട് ചെയ്യലില്ല.
ആ
ഇത് വളരെ ചെറിയതായിട്ടാണ് വളരില്ലേ, ഒരു മൂന്നോ നാലോ കൊല്ലം കൂടുമ്പോഴേക്കൊന്നും മുറിക്കാണ്ടാവുള്ളൂ.
ആഹാ
ലേശം എന്തെങ്കിലും കട്ട് ചെയ്ത് ഷേപ്പാക്കാനൊക്കെ ഉണ്ടാവും.
അപ്പൊ ഒറ്റ വളർച്ചയിലങ്ങ് വളരില്ല,
അപ്പോൾ നമ്മൾ നിയമപ്രകാരമൊക്കെ ചെയ്യണമെന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഫോറസ്റ്റിനെ അനുമതിയോടുകൂടി അവരൊക്കെ വന്ന് നിന്നിട്ടേ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ അതിനൊന്നും ഇപ്പോൾ ആരും അങ്ങനെ നിൽക്കലില്ല.
നിൽക്കാറില്ല.
അപ്പോൾ കുറേ അങ്ങനെ തേഞ്ഞിട്ടും പിടിച്ചിട്ടൊക്കെ പോവും, കട്ട് ചെയ്യാൻ പാടില്ല.
അപ്പൊ ഇങ്ങനെ വളർച്ച എന്ന് പറയുമ്പോ ഇത് എത്ര കാലം വരെ ഇത് വളർന്നുകൊണ്ടേയിരിക്കും പല്ല് ആനയുടെ
അത് നമ്മുടെ മനുഷ്യൻ്റെയൊക്കെ ഇത് നല്ല മുടിയൊക്കെ വളരുന്നത് അതേപോലെ വളർന്നുകൊണ്ടേയിരിക്കും.
വളർന്നിരിക്കും?
ആ വളർന്നുകൊണ്ടിരിക്കും. അത് പിന്നെ ഇതൊന്നുമില്ല.
അപ്പം ഇങ്ങനെ വരുന്നതൊക്കെ
നമ്മളിപ്പോൾ കാട്ടാനയൊക്കെ ചിലത് കണ്ടില്ല ഇങ്ങനെ അങ്ങോട്ട് വന്ന് ഇത് നമ്മുടെ നാട്ടാനയൊക്കെ ആകുമ്പോൾ കുറേ കാലം കഴിഞ്ഞാൽ മുറിച്ച് നമ്മളൊന്ന് ഡ്രസ്സ് ചെയ്യും. ഇപ്പോൾ ഡ്രസ്സ് ചെയ്യലില്ല.
നിങ്ങളിവിടെ ഇല്ല, അല്ല, പാടില്ല, പാടില്ല.
ഇപ്പോൾ ചെയ്യാൻ പാടില്ല, നിയമപ്രകാരം പാടില്ല പാടില്ല.
അപ്പൊ അതിന് ഗവൺമെന്റിന്റെ അനുമതിയൊക്കെ വേണം.
ആ അനുമതി വാങ്ങി അവർ ഫോറസ്റ്റ് വന്ന് നിന്നിട്ട് കൊമ്പൊക്കെ ഭയങ്കരതാണ്, നമ്മൾ തൊടാൻ തന്നെ പാടില്ല. കൊമ്പിൻ്റെ ഒക്കെ ഒരു കഷ്ണം കിട്ടിയാൽ ജാമ്യം കിട്ടില്ല, അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും.
ഓഹോ, അങ്ങനെയാ.
ഭയങ്കര നിയമങ്ങളാണ്, കർശന നിയമങ്ങളാണ്.
ആഹാ,
ആനക്കൊമ്പൊക്കെ നമ്മൾ ഈ സ്വർണ്ണ ബിസ്ക്കറ്റ് എന്നൊക്കെ പറഞ്ഞില്ലേ, അതേ ആൾക്കാർക്ക് അതിനെപ്പറ്റിയൊന്നും അറിയില്ല.
അത്രയും.
ഇവിടെ വന്നിട്ട് ചിലർ കൊമ്പിൻ്റെ കഷ്ണം കിട്ടാണ്ടോന്നൊക്കെ ചോദിക്കും, ഈ ലോക്കറ്റ് കെട്ടാനൊക്കെ.
ആഹാ, അവർക്ക് പറഞ്ഞാലും മനസ്സിലാവും ചെയ്യില്ല, ഇത്രയും ആനയുണ്ട് കൊമ്പില്ല.
അപ്പം അതൊക്കെ ആ അവർക്ക് പറഞ്ഞാൽ മനസ്സിലായി, ആ ആനയുണ്ട് പിന്നെ കൊമ്പില്ല എന്ന് പറഞ്ഞാൽ. അങ്ങനെ തന്നെ ഒരു ആന ഉണ്ടെങ്കിൽ മറ്റേ ഫോറസ്റ്റ് കൊണ്ട് പണ്ടൊന്നും കൊണ്ടുപോയില്ല. ആ പണ്ടില്ല, ഇപ്പോൾ ഫോറസ്റ്റ് ആ ആ കൊമ്പ് ആന ഫോറസ്റ്റിന് കൊടുത്തോളാം, അവർ അവർ കൊണ്ടുപോകും.
പണ്ടുണ്ടായിരുന്നില്ല. ഇപ്പം എന്ന് വെച്ചാൽ ഒരു ആന ചെരിഞ്ഞു കഴിഞ്ഞാൽ അത് ഫോറസ്റ്റ് കൊണ്ട് കൈമാറണം.